നമസ്കാരം. പ്രശസ്തമായ ഒരു അമ്പലത്തിൽ കഴകക്കാരനായി ഒരു അവർണ വിഭാഗത്തിൽപ്പെട്ട ആൾ ജോയിൻ ചെയ്തു. അതിൻ്റെ പേരിൽ ക്ഷേത്രം പൂട്ടി താക്കോലുമായി പോകുമെന്ന് ഒരു തന്ത്രി പറഞ്ഞാൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അയാൾ ദൈവത്തിന് പുല്ലുവില കൽപ്പിക്കുന്നു എന്നാണ് ഞാൻ ഏതായാലും മനസ്സിലാക്കുന്നത്. അമ്മാതിരി തന്ത്രിമാരെ വിശ്വസിച്ച് ദൈവത്തെ പ്രാർത്ഥിക്കാനെത്തുന്ന വിശ്വാസികളെ വഞ്ചിക്കുന്ന ഒരു ഭക്തി കച്ചവടക്കാരൻ, ജാതിഭ്രാന്തൻ ഒക്കെയായി മാത്രമാണ് അയാളെ കാണുക. സാമാന്യ ബുദ്ധിയുള്ളവർ അങ്ങനെയാണ് വിചാരിക്കുക. ഇരിങ്ങാലക്കുട koodal manikyam ക്ഷേത്രത്തിൽ കഴകക്കാരനായി ഒരു ഈഴവ ജാതിയിൽപ്പെട്ട യുവാവിനെ റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമിച്ചതിൽ പ്രതിഷേധിച്ച് അമ്പലം ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞ് കത്തു എഴുതി പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയ അവിടുത്തെ തന്ത്രിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. തന്ത്രിക്കും തന്ത്രിയെ പേടിച്ച് ഈഴവനായ കഴകക്കാരനെ മാറ്റിയ അഡ്മിനിസ്ട്രേറ്റർക്കും ഒരു പണി വരുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ വാർത്ത. ഈ വീഡിയോ koodal manikyam ക്ഷേത്രത്തിലെ ജാതി വിവേചനവുമായി ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങളിലൂടെ പോവുകയാണ്. ആദ്യം ഒരു വ്യാജ പ്രചരണം പൊളിക്കുന്ന വാർത്ത ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഇക്കാര്യം പരാമർശിച്ചിരുന്നതാണ്. അതിൻ്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. കഴകക്കാരൻ ബി എ ബാലുവിനെ മാറ്റാൻ കാരണം ജാതി വിവേചനമല്ല, അവിടുത്തെ പാരമ്പര്യ അവകാശം ലംഘിച്ചതാണ് എന്നതാണ് ഒരു വാദം. ബാലുവിനെ നിയമിച്ചത് ഒരു കാരായ്മക്കാരനെ പിരിച്ചുവിട്ടാണ് എന്നും വ്യാജ പ്രചരണക്കാർ അല്ലെങ്കിൽ തന്ത്രി പക്ഷക്കാർ പറയുന്നുണ്ട്. സംഘപരിവാറും അത് ഏറ്റുപിടിച്ച് നാട് നീളെ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ അത് തെറ്റാണ് എന്നതാണ് വാസ്തവം. പാരമ്പര്യ അവകാശം നിലനിർത്തിക്കൊണ്ടാണ്, കാരായ്മ നിലനിർത്തിക്കൊണ്ടാണ് ബി എ ബാലുവിനെ നിയമിച്ചത് എന്ന് വിവരങ്ങൾ സഹിതം കേരള കൗമുദി ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴകത്തിന് ഒരു തസ്തിക മാത്രമാണ് മുമ്പും ഉള്ളത്. രണ്ട് മാസമാണ് കുടുംബാവകാശമായി നീക്കിവെച്ചിട്ടുള്ളത്. അത് കൃത്യമായി പാലിച്ചിട്ടുണ്ട് എന്ന് ടി കെ സുനിൽകുമാറിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. നോട്ടിഫിക്കേഷനിൽ തന്നെ രണ്ട് മാസം ഒഴികെ എന്ന് പറഞ്ഞത് മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. സുനിൽകുമാറിന്റെ റിപ്പോർട്ട് നമുക്ക് വായിച്ചു നോക്കിയാൽ കുറച്ചുകൂടി വ്യക്തത കിട്ടും. അതിങ്ങനെയാണ്. മൂന്ന് കുടുംബങ്ങൾക്കായിരുന്നു ക്ഷേത്രത്തിലെ അവകാശം. ഒന്ന് കൃഷ്ണ പിഷാരം അഞ്ച് മാസം, അറക്കൽ പിഷാരം അഞ്ച് മാസം, തെക്കേ വാര്യം രണ്ട് മാസം. ഇങ്ങനെയാണത്. എന്നാൽ ആദ്യത്തെ രണ്ട് കുടുംബവും ഒഴിഞ്ഞു. ഇപ്പോൾ തെക്കേ വാര്യം മാത്രമേ ചുമതലയിലുള്ളൂ. ബാക്കി രണ്ട് ഭാഗവും ഒഴിഞ്ഞതോടെ പത്ത് മാസത്തെ ഒഴിവ് വന്നു. തെക്കേ വാര്യത്തിന് രണ്ട് മാസത്തേക്കാണ് അവകാശമുള്ളത്. ഒരു കഴകം തസ്തികയുടെ വിഭജിച്ച ഘടനയാണിത്. അതായത് ഒരു വർഷത്തേക്ക് രണ്ട് മാസത്തെ കാരായ്മ മാത്രമാണ് പാരമ്പര്യ അവകാശമായിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി മൂന്നിൽ പത്ത് മാസത്തേക്ക് മറ്റൊരാളെ നിയമിക്കാൻ ചട്ടം പരിഷ്കരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തന്ത്രി അടക്കമുള്ളവരുടെ ആവശ്യം പരിഗണിച്ച് ഈ ഒരു ഒഴിവിലേക്ക്, പത്ത് മാസത്തെ കഴകം ഒഴിവിലേക്ക് നിയമന നടപടിയിലേക്ക് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് കടന്നത്. ഈ വീഡിയോയിൽ നോട്ടിഫിക്കേഷനിലെ ഒരു പ്രധാന ഭാഗം കാണിക്കുന്നുണ്ട്. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പത്ത് മാസത്തേക്കാകും കഴകം ജോലി, രണ്ട് മാസം അഡ്മിനിസ്ട്രേറ്റർ നിർദ്ദേശിക്കുന്ന ചുമതല വഹിക്കണം എന്ന്. അതായത് ആ രണ്ട് മാസത്തേക്ക് തെക്കേ വാര്യത്തിന്റെ കാരായ്മ അവകാശം നിവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ചുരുക്കത്തിൽ രണ്ട് മാസത്തെ കാരായ്മ നിലനിർത്തിയാണ് ബാലുവിനെ നിയമിച്ചത് എന്നർത്ഥം. അതേസമയം ബാലു വന്നപ്പോൾ ജോലി നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ദിവസക്കൂലിക്ക് അവിടെ നാലര വർഷമായി ഉണ്ടായിരുന്ന ഒരാൾക്കാണ്, കെ വി രാജേഷിനാണ് താൽക്കാലിക നിയമനം. അദ്ദേഹത്തിനാണെങ്കിൽ പാരമ്പര്യ അവകാശവുമില്ല.
അതായത് പാരമ്പര്യാവകാശം രണ്ട് മാസത്തേക്കാണ്, അത് നിലനിർത്തിക്കൊണ്ടും ആരെയും പിരിച്ചുവിടാതെയുമാണ് നിയമനം നടന്നത് എന്ന്. പന്ത്രണ്ട് കുടുംബങ്ങൾക്ക് പാരമ്പര്യാവകാശമുണ്ട് എന്ന പ്രചരണവും അടിസ്ഥാനരഹിതമാണ്. മേൽശാന്തി അടക്കം നാല് തസ്തികകൾക്ക് മാത്രമാണ് ഇത് ബാധകം. പുതുതലമുറയിൽപ്പെട്ടവർ മറ്റു ജോലികളിലേക്കും വിദേശത്തേക്കടക്കം ജോലിക്കും പോയതിനാൽ പ്രതിഫലം നാമമാത്രമായിരുന്നതിനാൽ ഒക്കെയാണ് മൂന്ന് കുടുംബങ്ങളും വരാതായത്. പിന്നീട് എൺപത്തിനാലിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കഴകത്തിന് രാമചന്ദ്രൻ നമ്പീശൻ എന്നയാളെ നിയമിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ നമ്പീശൻ വിരമിച്ചതിന് ശേഷം ദിവസക്കൂലിക്ക് ആളെ വച്ചു. ഹരി വാര്യർ എന്നയാൾക്ക് ഇടവം മകരമാസങ്ങളിൽ ചുമതലയുണ്ടായിരുന്നു. സർക്കാർ സർവീസിലായിരുന്ന അദ്ദേഹം ഇടയ്ക്ക് വിദേശത്തും ജോലിക്ക് പോയി. പതിനാറായിരം രൂപയായിരുന്നു ശമ്പളം. പത്ത് മാസം രണ്ടായിരം രൂപ അലവൻസ്. ബാലുവിന്റെ നിയമനത്തിന് ശേഷം അദ്ദേഹം മാർച്ച് ഒന്നിന് പുതിയ ഒരു ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. നിയമനം റദ്ദാക്കണമെന്നും തന്റെ കാരായ്മ പന്ത്രണ്ട് മാസമാക്കി മാറ്റണം എന്നും ഉള്ള ആവശ്യമാണ്. എന്നാൽ ബാലു ജാതി വിവേചനത്തെ തുടർന്ന് അവധിയിലാണ്. അവധി കഴിഞ്ഞ് തിരിച്ചെത്തുന്ന ബാലുവിനെ കഴകം തസ്തികയിൽ തന്നെ നിയോഗിക്കാനാണ് തീരുമാനം. ഓഫീസ് അറ്റൻഡറായി നിലനിർത്തണം എന്ന ബാലുവിന്റെ ആവശ്യം അംഗീകരിക്കാൻ തടസ്സങ്ങളുണ്ട്. ഇത് ദേവസ്വം ബോർഡ് വിശദീകരിക്കുന്നുണ്ട്. ഇതാണ് കേരള കൗമുദിയുടെ വാർത്ത. പ്രധാനപ്പെട്ട വ്യാജ പ്രചരണങ്ങൾക്കെല്ലാം അതിൽ വിശദീകരണം കിട്ടിയിട്ടുണ്ടാവും. ഇനി രണ്ടാമത്തെ കാര്യമാണ്, തന്ത്രിമാരുടെ നീക്കത്തിനെതിരായി ദേവസ്വം ബോർഡ് കടുത്ത നടപടിയിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഒടുവിലുള്ള വിവരം. ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഉഷാ നന്ദിനിക്കെതിരെ നടപടിയിലേക്ക് നീങ്ങുകയാണ് ബോർഡ്. ചുമതലയേറ്റ ബാലുവിനെ തന്ത്രിമാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് അറ്റൻഡറായി മാറ്റി ഉത്തരവിട്ട koodal manikyam Devaswom administrator K ഉഷാനന്ദിനിയോട് സർക്കാർ ദേവസ്വം ബോർഡ് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡ് സെക്രട്ടറി അയച്ച നോട്ടീസ് കഴിഞ്ഞ ദിവസം അവർക്ക് ലഭിച്ചു. ബാലുവിനെ മാറ്റിയില്ലെങ്കിൽ ക്ഷേത്രങ്ങൾ ബഹിഷ്കരിക്കും എന്ന് ഭീഷണി കത്ത് നൽകിയ തന്ത്രിമാരുമായി ഓഫീസിൽ ചർച്ച നടത്തിയത് ഉഷാനന്ദിനിയുടെ നേതൃത്വത്തിലാണ്. ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ യോഗത്തിലുണ്ടായിരുന്നു എങ്കിലും ഔദ്യോഗിക തീരുമാനം എടുത്തിരുന്നില്ല. മിനിറ്റ്സും രേഖപ്പെടുത്തിയിട്ടില്ല. ദേവസ്വം കമ്മീഷണറുടെ അഭിപ്രായവും തേടിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. ജാതിഭ്രാന്തിന് അഴിഞ്ഞാടാനുള്ള വേദിയായി ഏത് തന്ത്രിമാർ ക്ഷേത്രത്തെ കണ്ടാലും അത് അംഗീകരിച്ചു കൊടുക്കുന്നത് ബോർഡ് ഉദ്യോഗസ്ഥരുടെ ജോലിയല്ല യഥാർത്ഥത്തിൽ. മാത്രമല്ല, തന്ത്രിയെ നിയമിക്കുന്ന അതിൻ്റെ ആത്യന്തികമായ അധികാരി ആരാണ്, ആ കാര്യത്തിൽ നടപടി വേണ്ടേ തുടങ്ങിയ ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഈ നടപടിയിൽ, ജാതി വിവേചന നടപടിയിൽ കടുത്ത പ്രതിഷേധം എങ്ങും ഉയരുന്നുണ്ട്. ദൈവത്തിന് മേൽ ചാഞ്ഞ തന്ത്രി എന്ത് തന്ത്രിയാണ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ദൈവത്തെക്കാൾ വലുതാണ് ജാതി എന്ന ധാരണയാണ് ഇത്തരക്കാർക്ക്. കഴിഞ്ഞ ദിവസം സുനിൽ പി ഇളയിടം വർക്കലയിൽ നടത്തിയ പ്രസംഗത്തിനിടെ ഇക്കാര്യത്തിൽ കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്.
കഴകക്കാരനായിട്ട് ഒരു അബ്രാഹ്മണനെ പറ്റില്ല എന്ന് പറയുകയും ആ പ്രശ്നം വരുമ്പോൾ അതുവരെയുള്ള എല്ലാ ദൈവവിശ്വാസവും അസ്തമിക്കുകയും പെട്ടെന്ന് ക്ഷേത്രം അടച്ച് വീട്ടിൽ പോകാൻ തോന്നുകയും ചെയ്യുന്ന, ദൈവത്തെക്കാൾ വലുതാണ് ജാതി എന്ന് വിചാരിക്കുന്നവരാണ് കേട്ടോ ഇവരൊക്കെ. അതുകൊണ്ടാണ് ഇത് വേണ്ടെന്ന് വെച്ച് പോകുന്നത്. അല്ലാതെ ദൈവമൊന്നുമല്ല ഇത്. ദൈവത്തിൻ്റെ കഥയുമില്ല. ദൈവത്തിൻ്റെ മറ പറ്റിയുള്ള ഒരു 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 ഏർപ്പാടാണ്. പണ്ട് പഴയൊരു ശ്ലോകമുണ്ട്, എന്താണ്? ദൈവാധീനം ജഗത്സർവം മന്ത്രാധീനം തു ദൈവതം തൽമന്ത്രം ബ്രാഹ്മണാധീനം എന്ന് പറഞ്ഞിട്ട്, അതായത് പ്രപഞ്ചം മുഴുവൻ ഈശ്വരൻ്റെ അധീനത്തിലാണ്. ആ ഈശ്വരനാകട്ടെ മന്ത്രത്തിന് അധീനമാണ്, മന്ത്രമാകട്ടെ ബ്രാഹ്മണന് അധീനമാണ്. അതുകൊണ്ട് ബ്രാഹ്മണോ മമ ദൈവതം എന്നൊരു ശ്ലോകമുണ്ട്. വി ടി ഭട്ടതിരിപ്പാട് ആ ശ്ലോകത്തെക്കുറിച്ച് പറഞ്ഞൊരു വാക്യം, ഏതോ മനക്കല കാര്യസ്ഥൻ്റെ വായ്നാറ്റമുള്ള ശ്ലോകമാണ് എന്ന് പറഞ്ഞ്. ഈ മനക്കല കാര്യസ്ഥൻ്റെ വായ്നാറ്റം ഇപ്പോഴും പോയിട്ടില്ല. ആ വായ്നാറ്റമായിട്ട് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞതാണ്, ശുദ്ധീകരിക്കേണ്ടത് ഈ ബ്രാഹ്മണരുടെ മനസ്സാണ്, അല്ലാതെ ക്ഷേത്രമൊന്നുമല്ല ശുദ്ധീകരിക്കേണ്ടത്, ഈ ബ്രാഹ്മണരുടെ. അങ്ങനെ പുറമേ പറയാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ, ഉള്ളിലുള്ള ആളുകൾ ഈ പരിസരത്തും പഞ്ചായത്തിലൊക്കെ ഉണ്ടാവും, അല്ലാതെ അവിടെ മാത്രമുള്ള ഒരു ഏർപ്പാടാണ് ഇതൊന്നും തെറ്റിദ്ധരിക്കണ്ട, ഇത് വ്യാപകമായിട്ടുണ്ട്.
സി പി ഐ എം സംസ്ഥാനം ഭരിക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായത് കടുത്ത രോഷത്തിന് കാരണമായിട്ടുണ്ട്. ഒ ആർ കേളു മുതൽ ആർ ബിന്ദു വരെയുള്ള മന്ത്രിമാർ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിയമസഭയിലും ഇക്കാര്യം ഉയർത്തി.
സർ, നവോത്ഥാന പ്രസ്ഥാനവും ദേശീയ പ്രസ്ഥാനവും കുഴിച്ചുമൂടിയ അയിത്തത്തെയും ജാതി വിവേചനത്തെയും അന്ധവിശ്വാസങ്ങളെയും തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഈ ദിവസങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യമായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയപ്പോൾ എതിർത്ത ജാതി ശക്തികൾ ഇന്നും ചില ക്ഷേത്ര മതിൽ കെട്ടുകൾക്കുള്ളിലും ഇരുളടഞ്ഞ മനുഷ്യ മനസ്സുകളിലും നിലനിൽക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് കൂടൽ മാണിക്യത്ത് നിന്ന് വരുന്ന വർത്തമാനങ്ങൾ. ജാതിഭ്രാന്തിന്റെ രൂക്ഷത കണ്ടാണ് സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത്. സർ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പതിമൂന്ന് ക്ഷേത്രപ്രവേശന വിളംബരം വിപ്ലവകരമായിട്ടുള്ള ഒരു സാമൂഹ്യ മുന്നേറ്റമായിരുന്നു. സർ, അതിനുശേഷം രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്ത് രണ്ടായിരത്തി പതിനേഴിൽ അബ്രാഹ്മണ ശാന്തി നിയമനം നടത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനം നമ്മുടെ രാജ്യത്തിന് തന്നെ ഒരു ചരിത്രം സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ടാക്കി. ക്ഷേത്രാരാ ആരാധന നടത്താൻ, ക്ഷേത്രങ്ങളിൽ പൂജ നടത്താൻ അബ്രാഹ്മണരായിട്ടുള്ള എല്ലാവർക്കും അവകാശമുണ്ടെന്ന് സ്ഥാപിക്കുക മാത്രമല്ല ചെയ്തത് സാർ, ആ നിയമനങ്ങളിൽ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളടക്കം നിയമനം നടത്തിക്കൊണ്ട് അത് നടപ്പിലാക്കാനായിട്ടുള്ള ആർജവം അന്നത്തെ ഗവൺമെന്റ് കാട്ടി. സാർ, ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് ഈ കൂടൽ മാണിക്യത്തിലെ തന്ത്രിമാരുടെ താന്ത്രിക വിദ്യകൾ നമ്മുടെ സമൂഹത്തിൽ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടക്കുന്നു എന്നുള്ളത് ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒറ്റക്കെട്ടായി, കേരളമാകെ ഒറ്റക്കെട്ടായി ഈ അനീതിക്കെതിരായിട്ടുള്ള അന്യായങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃ നേതൃത്വം കൊടുക്കേണ്ട ഒരു സാഹചര്യമാണെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് സാർ.
ദേവസ്വം മന്ത്രി വി എൻ വാസവനും വിയോജിപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ ബാലുവിനെ തിരിച്ചു നിയമിക്കുകയും ജാതി വിവേചനത്തിൽ കടുത്ത നടപടി ഉണ്ടാവുകയും ചെയ്തില്ല എങ്കിൽ സർക്കാരിനുമേൽ കറുത്ത പാടായി കൂടൽ മാണിക്യം വിവാദം നിലനിൽക്കും. ഈ നൂറ്റാണ്ടിലും ഒരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന നാട്ടിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ട് എന്ത് നടപടി എന്ന ചോദ്യം നിരന്തരം നേരിടേണ്ടി വരും. നന്ദി, നമസ്കാരം.